വടകര നഗരസഭയിലെ യുഡിഎഫ് ആർഎംപിഐ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. അഞ്ചുവിളക്ക് പരിസരത്ത് നിന്നും പ്രകടനമായി നഗരസഭാ ഓഫീസിലെത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. സ്ഥാനാർത്ഥികൾക്കൊപ്പം കെ കെ രമ എംഎൽഎ ഉൾപ്പെടെ നേതാക്കളും എത്തിയിരുന്നു.
വടകര മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മുന്നേറ്റമാണ് യുഡിഎഫ് ആർഎംപി സഖ്യത്തിൽ. നേരത്തെ ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട ഇടതുപക്ഷമാണ് നിശ്ചയിക്കുന്നതെങ്കിൽ ഇന്ന് തെരഞ്ഞെടുപ്പിന്റെ അജണ്ട മാത്രമല്ല, സ്ഥാനാർത്ഥികളെ കാണുന്നതിൽ പോലും യുഡിഎഫ് ആണ് ഒരുപടി മുന്നിൽ. വളരെ ഐക്യത്തോടെ, വളരെ ഒത്തൊരുമയോടെ ആണ്, ഈ കൂട്ടായ്മയോടുകൂടിയാണ് ഈ യുഡിഎഫ് ആർഎംപി സഖ്യം പോകുന്നത്. എന്നാൽ സിപിഎമ്മിന്റെ ഭാഗത്തുനിന്ന് ലോക്കൽ സെക്രട്ടറിക്ക് പോലും ലാൻഡിങ് പ്രോബ്ലം. ബോർഡ് വെച്ച സ്ഥലത്ത് പോലും ലോക്കൽ സെക്രട്ടറിക്ക് വോട്ടിനായി ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായതിനു ശേഷമാണ് ലോക്കൽ സെക്രട്ടറിക്ക് ആ സ്ഥലം വിട്ടുപോകേണ്ടി വന്നത്. യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം ആർഎംപിയെ സംബന്ധിച്ചിടത്തോളം 48 സീറ്റുകളിലും സുതാര്യമായി എല്ലാ വാർഡിലും ഐക്യകണ്ഠേന വാർഡിൽ നിന്ന് വന്ന സ്ഥാനാർത്ഥികളെയാണ് ഇപ്പം നിർത്തിയിരിക്കുന്നത്. വിജയം സുനിശ്ചിതമാണ്, അതിലൊരു സംശയവും വേണ്ട. അതിന്റെ തുടക്കം തന്നെയാണ് ആദ്യമായി എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥികളെ കാണുന്നതിന് മുമ്പ് തന്നെ യുഡിഎഫ് ആർഎംപി സഖ്യം ഈ ചത്തുരത്തിൽ വെച്ച് 48 സ്ഥാനാർത്ഥികളെയും ഷാഫി പറമ്പിൽ എംപിയും മുല്ലപ്പള്ളി രാമചന്ദ്രൻ, കെ കെ രമ എംഎൽഎ എന്നിവരുടെ സാന്നിധ്യത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു. ഇനിയുള്ള ഒന്നായി കൂട്ടായ ഒത്തൊരുമയോടുള്ള പ്രവർത്തനം തീർച്ചയായും യുഡിഎഫ് ആർഎംപി സഖ്യം ഈ മുനിസിപ്പാലിറ്റി ഭരിച്ചിരിക്കും. ഈ മുനിസിപ്പാലിറ്റിയുടെ സുഗമമായ പ്രവർത്തനത്തിന് ഈ കെടുകാര്യസ്ഥുള്ള ഭരണത്തെ മാറ്റി നിർത്തിക്കൊണ്ട് സുതാര്യമായ നല്ല നല്ല ഞങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലെ അഴുക്കുചാൽ പദ്ധതി, അതുപോലെ തന്നെ കുടിവെള്ള പ്രശ്നം, അതുപോലെ തന്നെ അറവുശാലകൾ, മത്സ്യ മാർക്കറ്റുകൾ, അങ്ങനെ സാധാരണക്കാരനെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ശാശ്വത പരിഹാരം കണ്ടുകൊണ്ടുള്ള ഒരു ജനകീയമായ, അഹങ്കാരം തൊട്ടു തീണ്ടാത്ത പുതിയ ഭരണാധികാരിയിൽ നിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് ഒരു ജനകീയമായ ഒരു ഭരണസമിതിയായിരിക്കും മുനിസിപ്പാലിറ്റിയിൽ വരിക. അതിനുള്ള പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ചുകൊണ്ട് പല വാർഡുകളിലും, നിങ്ങൾ വിചാരിക്കാത്ത പല വാർഡുകളിലും ഈ പ്രാവശ്യം UDF RMP സഖ്യം ജയിച്ചിരിക്കും. അതിന് തർക്കവുമില്ല. ഭരണത്തിൽ പിടിച്ചെടുക്കുക എന്ന് തന്നെയാണ് UDF RMP സഖ്യത്തിന്റെ ലക്ഷ്യം.
കൺമുന്നിലുള്ളത് കാണാൻ എന്തിന് ഫിലാഡൽഫിയ വരെ പോണം? ഫരീദ ഓപ്റ്റിക്സ് ഉള്ളപ്പോൾ ഇനി കാഴ്ചകൾക്കും തെളിമയേറും. ഫരീദ ഓപ്റ്റിക്സ് വടകര. ഇനിയെല്ലാം തെളിഞ്ഞു കാണാം.